എന്ത് പറ്റി? വിശപ്പുണ്ടോ? എന്താ വേണ്ടേ? അമ്മ പഴവും ബ്രെഡും വെച്ച് സാധനം ഉണ്ടാക്കി തരട്ടെ? എന്നാ വാ വാ. ഇച്ചൂസിനപ്പം നമുക്ക് നല്ല റോബസ്റ്റ് പഴവും ബ്രെഡും വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കി കൊടുക്കുക. ഇത് ഞാൻ എമ്മി മലബാർ ഈ ചാനലിൽ കണ്ടിട്ട് അതുപോലെയല്ല എന്നാൽ അതുപോലെ ഒന്നാക്കി ഉണ്ടാക്കി നോക്കിയതാണ്, കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാലിപ്പൂ, നേന്ത്രപ്പഴമല്ലാത്ത ഏത് പഴം എടുക്കുക, റോബസ്റ്റ് പഴമോ ഞാലിപ്പൂവനോ അങ്ങനെ ഏത് പഴവും എടുക്കുക. എന്നിട്ട് നമ്മളെ ഷുഗർ കാരമലൈസ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കുഞ്ഞിതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഈ റോബസ്റ്റ് പഴം ഒന്നെടുത്ത് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് നെയ്യ് എടുത്തിട്ട് അതേ പാനിൽ തന്നെ കേട്ടോ, കുറച്ച് നെയ്യ് എടുത്തിട്ട് നമ്മൾ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്രെഡും കൂടെ ടോസ്റ്റ് ചെയ്ത് ഒരു ബ്രെഡും കൂടെ അതിൻ്റെ മേലെ വെച്ച് നമ്മൾ ഇത് തന്നെയായിട്ട് ഒഴിക്കുന്നത്. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഴം തന്നെയായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പി എമ്മി മലബാറിലുണ്ടാവും കേട്ടോ. ഞാൻ അതുപോലെ ഒന്നല്ല, എൻ്റെ രീതിയിൽ അവൻ കഴിക്കുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.